റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Wayanad ദുരന്തത്തെ തുടർന്ന് സംസ്ഥാന സർക്കാർ ആഘോഷ പരിപാടികളെല്ലാം മാറ്റിവെക്കുമ്പോൾ തൃശൂർ വരവൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഉല്ലാസയാത്രയിൽ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ ആട്ടവും പാട്ടുമായി ഉല്ലാസയാത്ര ആഘോഷിക്കുന്നതിന്റെ ദൃശ്യം റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു.
നടന്നാൽ പുലരി മഴ പൂഞ്ചൊടിയിൽ പുന്നാരം.
കന്നിപ്പൂമാനത്തെ വെള്ളിക്കിണ്ണം കരളിൽ ഞാൻ നിനക്കായി ഒളിച്ചു വച്ചു. മൂക്കുത്തി കമ്മലിടും പൂത്താരങ്ങൾ സഖിമാരായി എന്നോട് തണഞ്ഞു നിന്നു.
കടമിഴിയിൽ കമലദളം, കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം. നട നടന്നാൽ പുലരി മഴ പൂഞ്ചൊടിയിൽ പുന്നാരം.
സി പി എമ്മിന്റെ ഭാഗമായ ഡിവൈഎഫ്ഐ അടക്കം ആക്രി ചലഞ്ചും മറ്റും നടത്തി വയനാടിന് കൈത്താങ്ങായി മാതൃകാ പ്രവർത്തനം നടത്തുമ്പോൾ മറുഭാഗത്ത് അതേ പാർട്ടി ഭരിക്കുന്ന വരവൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ഉല്ലാസയാത്ര നടത്തി സർക്കാരിനെ പോലും വെല്ലുവിളിച്ചിരിക്കുന്നത്. Team Varavoor G P one day trip എന്ന പേരിൽ നടത്തിയ ഉല്ലാസയാത്രയുടെ വീഡിയോ സോഷ്യൽ മീഡിയ വഴിയും പ്രചരിച്ചിട്ടുണ്ട്.
വഴി തിളങ്ങുന്നേ, മനമൊരുങ്ങുന്നുണ്ടേ, കൺതുറക്കുന്നേ, ഇനി ആനന്ദമേ. പിന്നോട്ടു പായും ലോകം, മുന്നോട്ടു വേഗം പോകാം.
കമലദളം കവിളിണയിൽ സിന്ദൂരം നട നടന്നാൽ പുലരി മഴ പൂഞ്ചൊടിയിൽ പുന്നാരം.
കന്നിപ്പൂമാനത്തെ വെള്ളിക്കിണ്ണം കരളിൽ ഞാൻ നിനക്കായി ഒളിച്ചു വച്ചു. മൂക്കുത്തി കമ്മലിടും പൂത്താരങ്ങൾ സഖിമാരായി എന്നോട് തണഞ്ഞു നിന്നു.
ഏഹേ കടമിഴിയിൽ.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.